ഹലോ, ഇന്ന് ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തു. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് പൊടി ഇട്ടു. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. അത് മിക്സിയിൽ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കട്ട കെട്ടില്ല കേട്ടോ ഇങ്ങനെ അടിച്ചാൽ. അപ്പം നമുക്ക് ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ സ്റ്റൗ കത്തിച്ചിട്ട് ഒരു തവ വെച്ച് കൊടുക്കുക. എന്നിട്ട് തവ ചൂടാവണം. ചൂടായിട്ട് ഞാനിതേ ഇത് കിഴി കെട്ടി വെച്ചേക്കുകയാണ്. ഒരു തുണിക്കകത്ത് വേറൊരു കുറച്ച് തുണി ഇട്ടിട്ട് കെട്ടിയതാണ്, എണ്ണ തേക്കാൻ വേണ്ടിയിട്ടാണ്. പണ്ടൊക്കെ ഇങ്ങനെയാണ് ചെയ്തിരുന്നത്, ഇപ്പോഴാണല്ലോ ബ്രഷൊക്കെ വന്നേക്കണത്. അപ്പോൾ നന്നായിട്ട് ഓയിൽ തേച്ച് കൊടുക്കുക. ഒത്തിരി ഓയിലാവാനും പാടില്ല കേട്ടോ, മയവേ വരാവേ, അല്ലെങ്കിൽ ദോശ ഇങ്ങനെ ചുരുണ്ട് ഒന്നിച്ച് കൂടും. അതുപോലെ തന്നെ ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഒന്ന് ജസ്റ്റ് ചൂടായി കഴിഞ്ഞാൽ സിമ്മിലേക്ക് വെച്ചിട്ട് വേണം ദോശ പരത്താൻ. ഇല്ലെന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ കട്ട പിടിച്ച പോലെ ആയിപ്പോവും. പ്രത്യേകിച്ച് ഗോതമ്പ് ദോശ. ഇത് ഞാൻ ഓയിൽ ഒഴിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഓയിലിങ്ങനെ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഓയിൽ ഒഴിക്കുന്നത് എന്താ വെച്ചാൽ നല്ല മൊരിഞ്ഞ് കിട്ടും നമുക്ക്. അപ്പോൾ നമുക്കൊരു ദോശയും കൂടി ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാനിവിടെ ദോശ ഉണ്ടാക്കി കഴിഞ്ഞു. അതിന് കൂട്ടി കഴിക്കാനായിട്ട് ഞാൻ മുളകാണ് ചൂടാക്കിയത്. അപ്പം ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ടു. ആ ഇപ്പം ഞങ്ങൾ രണ്ട് പേരേ ഉള്ളൂ, അത് കാരണം രണ്ട് കുറച്ച് മുളക് ചൂടാക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ടു.
അത് ഒരു കാര്യം, കരിഞ്ഞു പോകാൻ പാടില്ല. പാൻ ചൂടായി കഴിഞ്ഞാൽ ഒന്നുകിൽ ഓഫ് ചെയ്തിട്ട് പൊടിയിടണം, അല്ലെങ്കിൽ സിമ്മിൽ വെക്കുക കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. അപ്പം നമ്മുടെ ഗോതമ്പ് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ ഉദ്ദേശിച്ചത് ചെറിയ കുട്ടികൾ, കുട്ടികൾക്കിപ്പോൾ രാത്രി എന്താ ഉണ്ടാക്കണേന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ഗോതമ്പ് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കാം. സൈഡ് ചട്നിയോ മുളക് ചൂടാക്കിയതോ വേറെ എന്തെങ്കിലും ഈ ഗ്രീൻ പീസ് കറിയോ എന്തെങ്കിലും ഉണ്ടാക്കാം കേട്ടോ.